നമസ്കാരം. കലാഭവൻ നവാസിന്റെ അപ്രതീക്ഷിത മരണത്തിൽ ഞെട്ടിയിരിക്കുകയാണ് ഉം, ആരാധകർ മാത്രമല്ല, സഹതാരങ്ങൾ ഉൾപ്പെടെ. മരണവിവരമറിഞ്ഞ് രാത്രി തന്നെ ചോറ്റാനിക്കരയിലെ സ്വകാര്യ ആശുപത്രിയിൽ സഹപ്രവർത്തകർ ഓടിയെത്തി. ഹൃദയാഘാതമാണ് മരണകാരണം എന്നാണ് പ്രാഥമിക നിഗമനം എന്നും അദ്ദേഹത്തിന് ആരോഗ്യപരമായി യാതൊരു പ്രശ്നങ്ങൾ ഇല്ലായിരുന്നുവെന്നും ആശുപത്രിയിലെത്തിയ Anwar Sadath M L A പറഞ്ഞിരുന്നു. ചലച്ചിത്ര താരങ്ങളായ രമേശ് പിഷാരടി, അതുപോലെ കൈലാഷ്, സരയു മോഹൻ, ലക്ഷ്മി പ്രിയ, പൊന്നമ്മ ബാബു എന്നിവർ ആശുപത്രിയിൽ ഓടിയെത്തിയിരുന്നു.
കഴിഞ്ഞ ദിവസമാണ് സിനിമയുടെ ചിത്രീകരണം പൂർത്തിയായത്.
കെ എസ് പ്രസാദ് അടക്കമുള്ള മിമിക്രി താരങ്ങളും മരണവിവരം അറിഞ്ഞ് ആശുപത്രിയിൽ എത്തിയിരുന്നു.
സാധനങ്ങളുമെടുത്ത് വീട്ടിലേക്ക് മടങ്ങാനായി ചോറ്റാനിക്കരയിലെ ഹോട്ടൽ മുറിയിൽ എത്തിയതായിരുന്നു നവാസ്. മറ്റു താരങ്ങൾക്കൊപ്പം നവാസും കഴിഞ്ഞ ഇരുപത്തഞ്ച് ദിവസങ്ങളായി പൂർത്തിയാക്കിയതിന് തൊട്ടു പിന്നാലെയാണ് നവാസിന്റെ മരണം.
പ്രകമ്പനം എന്ന സിനിമയുടെ ചിത്രീകരണം ഇതേ ഹോട്ടലിൽ തന്നെയാണ് താമസിച്ചത്. എന്നാൽ മറ്റു താരങ്ങൾ മുറി ഒഴിഞ്ഞിട്ടും നവാസിനെ ഏറെ നേരം കാണാനില്ലെന്ന് കണ്ട് റിസപ്ഷനിൽ നിന്നും താ- അദ്ദേഹം താമസിക്കുന്ന മുറിയിലേക്ക് ഫോൺ വിളിച്ചുവെങ്കിലും എടുത്തില്ല.
വിജേഷ് പാണത്തൂർ സംവിധാനം ചെയ്യുന്ന പ്രകമ്പനം സിനിമയിൽ നവാസ് ശ്രദ്ധേയമായ കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നുണ്ട്.
നവാസിനെ അന്വേഷിക്കാനെത്തിയ റൂം ബോയ് വാതിൽ തുറന്നു കിടക്കുന്നതായാണ് കണ്ടത്. നോക്കുമ്പോൾ നവാസ് നിലത്ത് വീണ് കിടക്കുന്ന നിലയിലായിരുന്നു. നവാസിനെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയപ്പോൾ ജീവൻ ഉണ്ടായിരുന്നുവെന്നാണ് ഹോട്ടൽ ഉടമ പറഞ്ഞത്. ആദ്യം ചോറ്റാനിക്കരയിലെ സ്വകാര്യ ആശുപത്രിയിൽ സൂക്ഷിച്ചിരുന്ന മൃതദേഹം പിന്നീട് കളമശ്ശേരി മെഡിക്കൽ കോളേജിലേക്ക് മാറ്റുകയായിരുന്നു. സഹപ്രവർത്തകർ അടക്കം ഓടിയെത്തുകയായിരുന്നു. ആർക്കും, സിനിമാ ലോകത്തെ ഉൾപ്പെടെ ആർക്കും തന്നെ വിശ്വസിക്കാനാവാത്ത ഒരു ഏഹ്, വാർത്ത തന്നെയായിരുന്നു ആ, കലാഭവൻ നവാസിന്റെ വിയോഗം എന്ന് പറയുന്നത്. കലാഭവൻ എന്ന ചിരി ബ്രാൻഡിന്റെ ഏറ്റവും പ്രശസ്തമായ മേൽവിലാസം തന്നെയായിരുന്നു കലാഭവൻ നവാസ്. ആ ചിരി മാഞ്ഞുവെന്ന് സുഹൃത്തുക്കൾക്കും ആസ്വാദക ലോകത്തിനും വിശ്വസിക്കാനാവുന്നില്ല. നാടകത്തിലൂടെ വന്ന് സിനിമയിൽ ശ്രദ്ധ നേടിയ അബൂബക്കറിന്റെ മകന് അനായാസ അഭിനയശേഷി പാരമ്പര്യമായി കിട്ടിയത് തന്നെയാണ്. വാത്സല്യം സിനിമയിൽ മമ്മൂട്ടി അവതരിപ്പിച്ച മേലേടത്ത് രാഘവൻ നായരുടെ അമ്മാവനായി അഭിനയിച്ച അബൂബക്കറിന്റെ കഥാപാത്രത്തെ മലയാളികൾക്ക് അത്ര പെട്ടെന്നൊന്നും മറക്കാനാവില്ല. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ കെ എസ് പ്രസാദാണ് നവാസിനെ കലാഭവനിൽ എത്തിച്ചത്. മിമിക്രി വേദികളിലെ കുടുകുടാ ചിരിപ്പിച്ച സിംഗിൾ മാൻ ഷോകളിലൂടെ നവാസ് അതിന് പെട്ടെന്ന് വളരെ പെട്ടെന്ന് തന്നെ ശ്രദ്ധ നേടിയിരുന്നു.
ഗായിക എസ് ജാനകിയുടെ ശബ്ദം അതിമനോഹരമായി വേദികളിൽ അവതരിപ്പിച്ചിരുന്നു.
നന്നായി പാടാൻ അറിയാവുന്ന മികച്ച പാരഡി ഗാനങ്ങളിലൂടെയും ജനകീയനായി അനുകരിക്കുമായിരുന്നു.
എസ് പി ബാലസുബ്രഹ്മണ്യം ഉൾപ്പെടെ മറ്റൊട്ടേറെ ഗായകരുടെ ശബ്ദവും
ഒരിക്കൽ നവാസ് ഉൾപ്പെടുന്ന സംഘം ബഹ്റൈനിൽ ഷോയ്ക്ക് പങ്കെടുക്കുമ്പോഴായിരുന്നു നാട്ടിൽ അബൂബക്കറിന്റെ മരണം. പിതാവിനെ അവസാനമായി കാണാൻ കഴിയാതെ പോയതിന്റെ സങ്കടം നവാസിന് എപ്പോഴും ഉണ്ടായിരുന്നു. ചൈതന്യമാണ് ആദ്യ ചിത്രമെങ്കിലും ഒട്ടേറെ മിമിക്രി താരങ്ങൾ ഒന്നിച്ച് അണിനിരന്ന മിമിക്സ് ആക്ഷൻ അഞ്ഞൂറ് എന്ന സിനിമയിലൂടെയാണ് നവാസ് അറിയപ്പെട്ടു തുടങ്ങിയത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ പുറത്തിറങ്ങിയ മാട്ടുപ്പെട്ടി മച്ചാൻ ആണ് ഏറെ ശ്രദ്ധിക്കപ്പെട്ടത്. പിന്നീട് നാൽപ്പതോളം ചിത്രങ്ങളിൽ അഭിനയിച്ചെങ്കിലും മിമിക്രിയിൽ എന്ന പോലെ നവാസ് സിനിമാ രംഗത്ത് സജീവമായില്ല. സ്റ്റേജ് പ്രോഗ്രാമുകളുടെ തിരക്കുകൾ മൂലം സിനിമ ഗൗരവത്തോടെ എടുത്തിരുന്നില്ലെന്ന് നവാസ് തന്നെ മുൻപ് പറഞ്ഞിട്ടുണ്ട്. തുടക്കകാലത്ത് തുടർച്ചയായി കോമഡി കഥാപാത്രങ്ങൾ മാത്രമാണ് ലഭിച്ചത്. നീലാകാശം നിറയെ എന്ന സിനിമയിൽ ഒന്നിച്ചഭിനയിച്ച ശേഷമാണ് നവാസും രഹനയും വിവാഹിതരാകുന്നത്. രഹന പിന്നീട് സിനിമയിൽ നിന്നും മാറി നിന്നു. ഇരുവരും രണ്ടാമത് ഒരുമിച്ച് അഭിനയിച്ച ചിത്രമായിരുന്നു ഈ വർഷം പുറത്തിറങ്ങിയ ഇഴ. മകൾ നഹ്റിനും സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്. നഹ്റിൻ നായകനായ Confessions of a Cuckoo O T ടിയിൽ റിലീസ് ചെയ്തിരുന്നു.